ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോ പാഷൻ പ്രോ വണ്ടി ജനറൽ സർവീസായിട്ട് വന്നിരുന്നതാണ്. അത്യാവശ്യം കുറച്ച് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. ജനറൽ സർവീസ്, ക്ലച്ച്, ഡിസ്ക് മാറ്റാൻ അങ്ങനെയൊക്കെ അത്യാവശ്യം കുറച്ച് മെയിൻ്റനൻസ് ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്കതിൻ്റെ ചേസിൻ്റെ ഭാഗമൊക്കെ തുരുമ്പിട്ട് ഓട്ടയായിരുന്നു. അപ്പോൾ നമ്മൾ അത് വാട്ടർ സർവീസ് ഈ രീതിയിൽ തന്നെ അഴിച്ച് നമ്മളത് കൊണ്ട് കഴുകി. അത്യാവശ്യം ഉൾഭാഗത്ത് പുറമേ നമുക്ക് ഒരുപാട് നമുക്ക് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബ്രഷിനടിക്കണോണ്ട് തന്നെ കൂടുതലായിട്ട് ചെയ്താൽ അതൊരു അലമ്പായിരിക്കും. അപ്പോൾ നമുക്ക് ഉള്ളിൽ പ്രത്യക്ഷത്തിൽ നമുക്ക് മേജറായിട്ട് ചെയ്യേണ്ട ഭാഗങ്ങൾ അത്യാവശ്യമായിട്ട് പെയിൻ്റ് അടിച്ച് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ തന്നെ നമ്മൾ ഉള്ളിലത്തെ ഭാഗങ്ങൾ പുറമെ കാണാൻ പറ്റാത്ത ഭാഗങ്ങളായതുള്ളത് മൊത്തം ഫുള്ളായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഈ ഭാഗത്തൊക്കെ വെൽഡൊക്കെ ചെയ്ത് ബലപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. മെയിൻ ആ ചേസിൻ്റെ മെയിൻ ബോഡി ലൈനായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെൽഡ് ചെയ്തെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് സീറ്റ് വന്ന് അടയണ ഭാഗത്തൊക്കെ തുരുമ്പിട്ട് ഓട്ടയായിരുന്നു. അതൊക്കെ ഒന്ന് വെൽഡ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ നമുക്ക് വെൽഡ് ചെയ്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളൊന്ന് പെയിൻറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് പെയിൻറ്റൊക്കെ ടച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ രാവിലെയാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ബാക്കിയത്തെ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് ചെയിനൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാനുണ്ട്, ബോഡി സെറ്റ് ചെയ്യാനുണ്ട്, ബില്ലാക്കാനുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നാളെ നമുക്ക് വണ്ടി എടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റ് ആക്കിയേക്കാം. നാളെ ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാവുന്ന രീതിയിലേക്കാണ് സെറ്റ് ആക്കിയേക്കണേ. അപ്പോൾ വർക്ക് ഓൾറെഡി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഡീറ്റെയിൽസ് ഞാനിപ്പോൾ വർക്ക് വാഷിങ് കഴിഞ്ഞ് വന്നപ്പോൾ പെയിൻറ്റ് ടച്ചിങ്ങും കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ഓക്കെ.